ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ നാട്ടിലാരും വിശന്നിരിക്കരുതെന്ന ലക്ഷ്യവുമായി ഒരു കൂട്ടം വീട്ടമ്മമാർ ചേർന്ന മുണ്ടക്കയം ചാച്ചിക്കവലയിൽ ഒരുക്കിയ വിശപ്പിന് ഒരു കൈത്താങ്ങ് പദ്ധതി നാടിന്റെ നന്മക്കൂട്ടമായി മാറിയിരിക്കുകയാണ്. നാട് എത്ര സമ്പന്നമായാൽ പോലും വിശപ്പിന്റെ വിളി അറിയാത്ത ആരും തന്നെ കാണില്ല. ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ പലരും നമ്മുടെ നാട്ടിൽ അലയുന്നത് നമ്മളിലാരും അറിയാതെ പോകുന്നു. ഈ തിരിച്ചറിവിൽ നിന്നാണ് കുടുംബശ്രീയിലും മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളിലും പ്രവർത്തിച്ചു വന്നിരുന്ന റബിയ സിയാദിന്റെ മനസ്സിൽ ഇങ്ങനെയൊരു ആശയം ഉദിച്ചത്. നാട്ടിലെ മറ്റ് വീട്ടമ്മമാർ കൂടി ചേർന്നപ്പോൾ വിശപ്പിന് ഒരു കൈത്താങ്ങ് പദ്ധതി യാഥാർത്ഥ്യമായി. പദ്ധതിയുടെ ഭാഗമായി മുണ്ടക്കയം ബൈപ്പാസിന്റെ വശത്ത് ഭക്ഷണക്കൂട് എന്ന പേരിൽ ഒരു ബോക്സ് സ്ഥാപിച്ചു. പരിസരവാസികളായ വീട്ടമ്മമാർ തങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഉച്ചഭക്ഷണത്തിന് ഒപ്പം തന്നെ ഭക്ഷണക്കൂട്ടിൽ വെക്കുവാനുള്ള പൊതിച്ചോറ് കൂടി പാകം ചെയ്യും. ഭക്ഷണക്കൂട്ടിൽ വെക്കുന്ന പൊതിച്ചോറുകൾ വഴിയാത്രക്കാർ ഉൾപ്പെടെ ആർക്കും സൗജന്യമായി എടുത്ത് ഭക്ഷിക്കാം. പദ്ധതിയുടെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം PR Anupama നിർവഹിച്ചു.
വായിച്ച് അറിഞ്ഞ പുസ്തകങ്ങളിലും കേട്ട കഥകളിലുമൊക്കെ വിശപ്പിന് നമ്മുടെ ജീവിതത്തിൽ അത്രയധികം പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വന്നതാണ് ഒരു കഥയിൽ വാപ്പയും മോളും അതുപോലെ തന്നെ ആ ഉമ്മയും മാത്രമേ ഉള്ളൂ. അവിടെ ആ കുഞ്ഞ് പട്ടിണി, ഒരു നേരത്തെ ആഹാരമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അവൻ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൻ്റെ അച്ഛനെ വാപ്പയെ ഇങ്ങനെ പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നത് കാണുന്നത്. അന്നും പട്ടിണിയായിരുന്നു, 2 ദിവസം കഴിഞ്ഞും പട്ടിണിയായിരുന്നു. മൂന്നാമത്തെ ദിവസം അതിന്റെ മരണാന്തര ചടങ്ങില് ആ കുട്ടിക്ക് വയറ് നിറയെ ഭക്ഷണം കിട്ടി. അപ്പം അടച്ച മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഉമ്മാടെ അടുത്ത് പോയി ആ കുഞ്ഞ് ചോദിക്കുന്നത് ഉമ്മ എന്നാ മരിക്കുന്നതെന്ന്. ഒരുപക്ഷെ നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അത്രയധികം വൈകാരികതയോടുകൂടി നമുക്കത് കേൾക്കുമ്പോഴും അല്ലെങ്കിൽ ആ പുസ്തകം വായിക്കുമ്പോഴൊക്കെ കണ്ണു നിറഞ്ഞു പോകും. അത്രയധികം പ്രാധാന്യം വിശപ്പിന് നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരുപാട് സംഘടനകളും അതുപോലെ ഞാനും ഇതിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. DYFIയുടെ നേതൃത്വത്തിൽ പൊതിച്ചോറ്, നിങ്ങളൊക്കെ ഒരുപക്ഷെ അതിൽ പങ്കാളികളായിട്ടുണ്ടാകും. പൊതിച്ചോറും മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓരോ ദിവസവും അവിടെ ചെന്ന് കഴിയുമ്പോൾ പൊതിച്ചോറ് നൽകുമ്പം 10 മണി തൊട്ട് ഒരു 2 മണി വരെ ക്യൂ ആണ്. ആളുകൾ കൈ നീട്ടി നിൽക്കുകയാണ്, ഒരു പൊതിച്ചോറിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അവസാനം 2-3 മണിയാകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന പൊതിച്ചോറ് ചിലപ്പോൾ തീർന്നു പോകും. അപ്പൊ അവര് നമ്മുടെ മുന്നിൽ കൈ നീട്ടിയിട്ട് അത് കിട്ടാതെ പോകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അത് നമ്മൾ നേരിട്ട് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിന്റെ അത്രയധികം പ്രാധാന്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഒക്കെ എത്രയധികം വികസിച്ചെന്ന് പറഞ്ഞാലും വിശപ്പ്, നമ്മുടെ കൂടെയുള്ള ഒരാളുടെ വിശപ്പ് മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് നിങ്ങൾ ഇറങ്ങി തിരിച്ചതിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഈ ഭക്ഷണക്കൂടില് ഓരോ ദിവസവും പറ്റുന്ന ആളുകൾ കൊണ്ട് പൊതിച്ചോറ് ഇതുപോലെ വെക്കുകയും അതുപോലെ തന്നെ പറ്റുന്ന പോലെ ഒരു സഹായം ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുപോലെ ഓരോ വീട്ടുകാർ സഹകരിച്ചാണ് ഇത് ചെയ്യുന്നത്.
കൂടാതെ ഭക്ഷണക്കൂടിന് സമീപത്തായി സ്ഥാപിച്ചിരിക്കുന്ന ബോക്സിൽ നിന്നും സംഭാവനയായി ലഭിക്കുന്ന പണം നിർധനരായ രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിന് വിനിയോഗിക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്നും റബിയ സിയാദ പറഞ്ഞു.
ചാച്ചിക്കവലയിൽ ഇത് ഒരു ഭക്ഷണക്കൂടെന്നുള്ള ആശയം വരാൻ കാരണം എന്നാൽ ആർക്ക് വേണേലും ഭക്ഷണം എടുക്കാം, ആർക്ക് വേണേലും ഭക്ഷണം അതിൽ വെക്കാം.
വിശക്കുന്നവർക്ക് ആർക്ക് വേണേലും ഭക്ഷണം എടുക്കാവുന്നതാണ്. പിന്നെ അതിനകത്തൊരു സംഭാവന പെട്ടി വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭക്ഷണം പൈസ ഇടാതെ എടുക്കാൻ മടിയുള്ളവർക്ക് എന്തെങ്കിലും ഇട്ടിട്ട് എടുക്കാവുന്നതാണ്. അതിന് കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ ഷുഗർ അങ്ങനെ പ്രഷർ എന്നുള്ള മാസത്തിലൊരിക്കൽ അതിന്റെ ഫണ്ട് എല്ലാവരെയും കൂടെ ഇതിനകത്ത് അംഗമാകുന്ന ആരെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആ പൈസ അവർക്ക് വേണ്ടി വിനിയോഗിക്കുന്നതാണ്. ഒരിക്കലും ലാഭത്തിന് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് സഹായത്തിനുള്ള ഇതിനാണ് ഞാനിത് തുടങ്ങിയിരിക്കുന്നത്. മറ്റുള്ളവർ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാ
റബിയ സിയാദ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മൂസ ഹുസൈൻ, മുജീബ് ഷാ, സുമി നാദിർഷ മൗലവി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Mundakayam.